ഹായ് ഹലോ, ഇന്ന് ഞാനൊരു കുഞ്ഞ് Day in my life video ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഫുൾ അങ്ങനെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇത് ബർഗറിൻ്റെ പാറ്റി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ബർഗറിൻ്റെ പാറ്റി എന്തിനാന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ഷോപ്പുണ്ട്, അവിടെ ബർഗറിൻ്റെ പാറ്റി ഹോം മെയ്ഡായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് എണീറ്റ് അതൊക്കെയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ചെയ്ത് പിന്നെ കുറച്ച് പാചകങ്ങൾ കാണും. അത് അമ്മയും ഞാനും കൂടി ആയിരിക്കും ചെയ്യുന്നത് കേട്ടോ. അമ്മയാണ് കൂടുതലും ചെയ്യുന്നത്. ഞാൻ അതിനിടയ്ക്കൂടെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യും, അങ്ങനെയുള്ളൂ. ഇത് നമ്മുടെ ഇവിടുത്തെ വീട്ടിലെ പച്ചമുളക് കേട്ടോ. വീട്ടിലെ പച്ചമുളക് എന്ന് വെച്ചാൽ നമ്മുടെ മുറ്റത്തെ പറമ്പിലുണ്ടായ പച്ചമുളക്. പിന്നെ കുറേ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ആയിരിക്കും. അതിനുശേഷം ഞാൻ ഷോപ്പിലേക്ക് പോകും കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് രാവിലെ പോവും. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ എന്നെ വിളിക്കാൻ വരും 11 മണിയൊക്കെ ആകുമ്പോഴത്തേന്. അപ്പോഴത്തേന് ഞാൻ കുഞ്ഞിനെ എല്ലാം റെഡിയാക്കി അവളെ ഫുഡ് കഴിപ്പിച്ച് കുളിപ്പിച്ചൊക്കെ ഇട്ടാണ് പോകുന്നത് കേട്ടോ. ഇനി ഷോപ്പിലെത്തിയിട്ടുള്ള വീഡിയോ ആണിത്. ഇതിൽ ഫസ്റ്റ് ഞാൻ ഷോപ്പിൽ വന്ന ഉടനെ ക്ലീനിങ് ആയിരിക്കും ചെയ്യുന്നത്. ഞാൻ എൻ്റെ മുഖം കാണിക്കാത്തത് എനിക്ക് എന്നെ തന്നെ അത്ര കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. പോകെ പോകെ ശരിയാവുമായിരിക്കും, അറിയത്തില്ല. എന്നാലും എനിക്ക് എന്താ പറയുക, എനിക്ക് മുഖം കാണിച്ച് ചെയ്യാൻ ഭയങ്കര നാണക്കേടാണോ, നാണക്കേടെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല, ഒരു ചമ്മൽ, ഭയങ്കര ഷൈ അങ്ങനെയൊക്കെ തോന്നില്ലേ, ആ ഒരു സംഭവം. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നതും എൻ്റെ വായിൽ നിന്ന് വരുന്നതും രണ്ടായി പോകുന്നുണ്ട് വീഡിയോ വോയിസ് ഇടുമ്പോൾ. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഞാൻ എൻ്റെ വീഡിയോ എനിക്ക് ഡെയിലി ഇതേപോലെ Day in my life എല്ലാവരും എടുക്കുമ്പോൾ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ നല്ലൊരു മടിച്ചിയാണ്. ഇങ്ങനെ ഓരോരുത്തരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനെയൊക്കെ എടുക്കണം, അങ്ങനെയൊക്കെ ചെയ്യണം. എന്നിട്ട് ഞാൻ തന്നെ വിചാരിക്കും, ഷോ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ എടുക്കാൻ പറ്റാത്തത്, ഞാനെന്നാ അതിനു വേണ്ടി കഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ കഷ്ടപ്പെടുവാണെങ്കിൽ എനിക്കും പറ്റുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. പറ്റുമായിരിക്കും, പറ്റാതിരിക്കത്തില്ലല്ലോ. പക്ഷേ അതിന് വേണ്ടി ഞാൻ അത്രത്തോളം കഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോസ് കുറയുന്നതും. പക്ഷേ ഇനി അങ്ങോട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു തുടക്കമാവട്ടെ എന്നൊക്കെ ഞാൻ പറയും. ഇതിന് മുന്നിട്ട് ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. എന്നാലും ശ്രമിക്കാം. അപ്പോൾ ഷോപ്പിൽ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഏട്ടൻ ഏട്ടൻ്റേതായ ജോലി ചെയ്യുന്നുണ്ട് ആ സൈഡിൽ കൂടി കേട്ടോ. നമ്മുടെ ഷവർമ്മയുടെ ഒരു കഫേയാണ്. ഷവർമ്മ, ബർഗർ അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരാളെ ജോലിക്ക് വെക്കാനുള്ള രീതിക്കായിട്ടില്ല. അപ്പം നമ്മൾ രണ്ടുപേരും തന്നെയാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? മഴയും വെയിലും ഇങ്ങനെ മാറി മാറി വന്ന് കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടെന്താ, ഒരു തുണി പോലും ഉണങ്ങത്തില്ല എന്നുള്ളതാണ് സത്യം. എല്ലാം ക്ലീൻ ആക്കിയിട്ടതിന് ശേഷമാണ് എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കും കേട്ടോ. ഫുഡ് ഇന്ന് നമ്മുടെ അവിയലും ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.